എടാ മോനെ, കാത്തിരിപ്പിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് അവസാനിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് thank you post എപ്പോൾ ഇടും എന്ന് അറിയാൻ വേണ്ടി കാത്തിരുന്നാണ് ഇന്ന് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അവസാനം ഞാൻ ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള കരാർ ഉറപ്പിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് thank you post വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ചിരുന്നപ്പം അരമണിക്കൂറൂടെ കഴിഞ്ഞപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ thank you post വന്നിരിക്കുകയാണ്. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, "Today's Kerala Blasters FC bids farewell to our esteemed striker Dimitrios Diamantakos following a remarkable two season tenure with the club. Kerala Blasters FC remains grateful for the time with us and look forward to the continuous success of Dimitrios Diamantakos and club." വലിയ കാര്യമൊന്നുമില്ല, ഒരു ക്ലീശ സാധനം തന്നെ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ രണ്ട് സീസണുകളിൽ പൂർണ്ണമായിട്ടും സ്ട്രൈക്കിംഗ് സോണിൽ അത്ഭുതങ്ങൾ വിരിയിച്ച ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് ഞങ്ങൾ എല്ലാവിധ വിടവാങ്ങൽ ആശംസകളും നൽകുന്നു. അതുകൂടാതെ പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എന്ത് ഫോണാടാ ഇത് ചരിയുന്നു. പിന്നെ ആ സ്റ്റേറ്റ്മെന്റിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്നും ഈ ഒരു താരത്തിനോട് വളരെയധികം കടപ്പാടുള്ളവനായിരിക്കും. അദ്ദേഹം വന്ന കാലം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പിന്നെ അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹത്തിന് എല്ലാവിധ വിജയങ്ങളും ഭാവുകങ്ങളും ആശംസിക്കുന്നു എന്നാണ് ആ thank you പോസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വീഡിയോ പ്രസന്റേഷൻ നല്ല ബോറായി എന്നറിയാം, സോറി.